ശ്രീരാമക്ഷേത്രത്തിൽ പ്രധാന മൂർത്തിയായ രാംലല്ലയുടെ മൂന്ന് വിഗ്രഹങ്ങൾ ഒരുങ്ങുകയാണ്. എന്നാൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയാകാനുള്ള യോഗം ഇതിൽ ഒന്നിന് മാത്രമായിരിക്കും. ബാലരൂപത്തിലുള്ള രാമനാണ് രാംലല്ല. വെള്ള, മാർബിൾ, ഗ്രാനൈറ്റ്, ശിഷ്ട എന്ന ശ്യാമവർണ്ണമുള്ള കല്ല് ഇവയിലാണ് രാംലല്ലയുടെ വിഗ്രഹങ്ങൾ കൊത്തുന്നത്. ഇതിൽ അഞ്ചു വയസ്സുകാരന്റെ ഓജസ്സും ഓമനത്വവുമുള്ള മുഖം ഏത് ശില്പത്തിനാണോ അതാവും തിരഞ്ഞെടുക്കുക എന്ന് രാമക്ഷേത്ര ട്രസ്റ്റ് വ്യക്തമാക്കി. ജനുവരി ആദ്യ ആഴ്ച തീരുമാനമാകും. ക്ഷേത്രത്തിലെ ശില്പങ്ങളിൽ ഒന്ന് ജഡായുവിൻ്റെതായിരിക്കും. രാമകഥാ ദർശനം എന്ന പേരിൽ രാമന്റെ ജീവിതം ചിത്രീകരിക്കുന്ന നൂറോളം ശില്പങ്ങൾ ക്ഷേത്രത്തിന് ചുറ്റിലും സ്ഥാപിക്കും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് അയോധ്യയും അവിടെ ഉയരാൻ പോകുന്ന രാമക്ഷേത്രവും. ഭാരതത്തിന്റെ പുരാണ ചരിത്രം മുതലേ പുണ്യനഗരങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് അയോധ്യ. അയോധ്യയ്ക്ക് പ്രത്യേകതകൾ ഏറെയാണ്. അയോധ്യ അറിയപ്പെടുന്നത് തന്നെ രാമജന്മഭൂമി എന്ന പേരിലാണ്. കോസല രാജ്യത്തിന്റെ തലസ്ഥാനമായി അറിയപ്പെടുന്ന അയോധ്യയാണ് ദശരഥ മഹാരാജാവിന്റെ മകനായി രാമൻ ജനിച്ച ഇടം. അഥർവവേദത്തിൽ ദൈവങ്ങൾ നിർമ്മിച്ച നഗരമായിട്ടാണ് അയോധ്യയെ വിശേഷിപ്പിക്കുന്നത്. സ്വർഗത്തോളം തന്നെ മനോഹരമാണ് അയോധ്യ. ഹിന്ദു അയോധ്യയുടെ പഴയ പേര് റിപ്പീറ്റ് അയോധ്യയുടെ പഴയ പേരുകളിൽ ഒന്ന് സാകേത് എന്നായിരുന്നു അത്രേ. അക്കാലത്ത് ഏറ്റവും മനോഹരമായി നിർമ്മിച്ച ഒരു കൂട്ടം കെട്ടിടങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നായി ഉയർത്തിക്കാണിക്കുന്നത്. ബുദ്ധ, ജൈന, സംസ്കൃത തുടങ്ങിയവരുടെ പല രേഖകളിലും ഇതിന്റെ സൂചനകളുണ്ട്. അയോധ്യയുടെ ആദ്യ ചരിത്രം വായ്മൊഴിയിൽ ശേഖരിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ടിൽ റോബർട്ട് മോണ്ട്ഗോമറിയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് അനുസരിച്ച് രാമന്റെ അവസാന പിൻഗാമിയായ ബൃഹത് ബാലയ്ക്ക് ശേഷം ഇവിടം ഉപേക്ഷിക്കപ്പെട്ടു എന്നാണ്. അവസാന പിൻഗാമിയായ ബൃഹത് ബാലയ്ക്ക് ശേഷം ഉപേക്ഷിക്കപ്പെട്ട ഇവിടം പിന്നീട് കാലങ്ങളോളം ആരാലും അറിയാതെ കാട് മൂടപ്പെട്ട് കണ്ടെത്താൻ സാധിക്കാത്ത നിലയിലായിരുന്നു അത്രേ. പിന്നീട് ഉജ്ജയിനിയിലെ വിക്രമാദിത്യ മഹാരാജാവാണ് നീണ്ട തിരച്ചിലിലൂടെ അയോധ്യയെ കണ്ടെത്തുന്നതും ഇന്ന് കാണുന്ന രീതിയിൽ പുനരുദ്ധരിക്കുന്നതും. രാംഘർ കോട്ടയും അതിനോട് ചേർന്ന് മുന്നൂറ്റി അറുപത് ക്ഷേത്രങ്ങളും പണിയുന്നതും അദ്ദേഹം തന്നെയാണ്. സത്യത്തിന്റെ പുരുഷനായി അറിയപ്പെടുന്ന രാജാ ഹരിശ്ചന്ദ്രന്റെ ജന്മസ്ഥലം കൂടിയാണ് അയോധ്യ. സത്യത്തിനു വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ സന്നദ്ധനായ അദ്ദേഹത്തെ ഒരു യുഗപുരുഷനായാണ് ഇതിഹാസങ്ങൾ വാഴ്ത്തുന്നത്. കൊടുത്ത വാക്കിന് വില കൽപ്പിച്ച് രാജപദവികൾ വിട്ടിറങ്ങി തികച്ചും സാധാരണ ജീവിതം നയിച്ച ഹരിശ്ചന്ദ്രൻ ഒരവസരത്തിൽ പോലും സത്യസന്ധതയും കണിശതയും ഉപേക്ഷിച്ചതേയില്ല എന്നാണ് കഥകൾ പറയുന്നത്. രാമൻ തന്റെ ഭൂമിയിലെ കാലം കഴിഞ്ഞപ്പോൾ സരയൂ നദിയിൽ ഇറങ്ങി സരയൂ നദിയിൽ സ്വർഗാരോഹണം ചെയ്തു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഗോരപ്രതാര തീർത്ഥ എന്നായിരുന്നു പണ്ട് ആ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. ഇപ്പോഴത് ഗുപ്താർഘട്ട് എന്നാണ് അറിയപ്പെടുന്നത്. അയോധ്യയുടെ എണ്ണപ്പെട്ട അടയാള സ്ഥാനങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ രാംഗർഹി കോട്ട്. നാലു വശവും മതിലാൽ ചുറ്റപ്പെട്ട ഹനുമാൻ ഗർഹിയിൽ എല്ലാ വർഷവും ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് എത്തുന്നത്. ഔധിലെ നവാബാണ് ഈ കോട്ട നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം. എഴുപത് പടികൾക്ക് മുകളിലായാണ് ഇവിടുത്തെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ കോട്ടയ്ക്ക് നടുവിലായി ഹനുമാൻ രാമജന്മഭൂമിക്ക് കാവൽ നിന്നിരുന്നു എന്നാണ് വിശ്വാസം. ഇവിടുത്തെ പ്രധാന ക്ഷേത്രത്തിൽ ബാലഹനുമാനെയും മാതാവായ അഞ്ജനയുടെയും വലിയ വിഗ്രഹങ്ങൾ കാണാം. നഗരത്തിന്റെ നടുവിലായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
അയോധ്യയിൽ തലയുയർത്തി നിൽക്കുന്ന അതിമനോഹരമായ മറ്റൊരു കെട്ടിടമാണ് കനകഭവൻ. ഒരു ക്ഷേത്രമായാണ് ഇതിനെയും കണക്കാക്കുന്നത്. രാമന്റെയും സീതയുടെയും വിവാഹത്തിന് രാമന്റെ വളർത്തമ്മയായ കൈകേയി അവർക്ക് വിവാഹ സമ്മാനമായി നൽകിയത് എന്നാണ് കരുതുന്നത്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഏറ്റവും പുണ്യമായ ഏഴ് നഗരങ്ങളിലൊന്നാണ് അയോധ്യ. സരയൂ നദിയുടെ സാന്നിധ്യം നഗരത്തിന്റെ പവിത്രത വർദ്ധിപ്പിക്കുന്നു. ഇതുകൂടാതെ ഇവിടെ നദിയിലിറങ്ങി മുങ്ങി നിവർന്നാൽ പാപങ്ങൾ ഇല്ലാതാകുമെന്നും ഒരു വിശ്വാസമുണ്ട്. News desk Karma News.